തുളസി എന്നാൽ പൂജാപുഷ്പങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അത് കാരണം മറ്റ് പുഷ്പങ്ങളൊക്കെ പകരത്തിന് മാറി മാറി ഉപയോഗിക്കാം. പക്ഷേ തുളസി ഇല്ലാതെ ഒരു പൂജ മുഴുവനാവില്ല. പൂജ നടക്കണമെങ്കിൽ തുളസി വേണം. തുളസി എന്ന വാക്കിൻ്റെ അർത്ഥം തുല അസ്യതി ഇതി തുളസി എന്നാണ്. അതായത് തുല്യമില്ലാത്തത്, ഉപമയില്ലാത്തവൾ, പകരം വയ്ക്കാൻ മറ്റൊന്നില്ലാത്തത്. കാരണം അത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ, മഹാവിഷ്ണുവിൻ്റെ ധർമ്മപത്നിയായ മഹാലക്ഷ്മിയുടെ രൂപം തന്നെയാണ് തുളസി. ആ തുളസിയെപ്പറ്റി ദേവീഭാഗവതത്തിലും പത്മപുരാണത്തിലൊക്കെ പരാമർശിക്കുന്നുണ്ട്. ഭഗവാനെ ഭർത്താവായി കിട്ടണമെന്ന് പറഞ്ഞ് തുളസി ബദര്യാശ്രമത്തിൽ പോയി തപസ് ചെയ്തു എന്നാണ്. ധർമ്മധ്വജൻ മാധവി എന്ന ദമ്പതികളുടെ മകളായി ജനിച്ചു. അതിസുന്ദരിയാണ്. അവരെ ശ്രീ ഭഗവാനെ, മഹാവിഷ്ണുവിനെ തനിക്ക് ഭർത്താവായി കിട്ടണമെന്ന് പറഞ്ഞ് ബദര്യാശ്രമത്തിൽ തപസ് ചെയ്യണു. അങ്ങനെ അവർ അവിടെ തപസ് ചെയ്തപ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കണു. എൻ്റെ തന്നെ സ്വരൂപമായ ശംഖചൂഡൻ എന്ന അവർ അങ്ങേ നിനക്ക് ഭർത്താവായി കിട്ടും, നീ നന്നായി വരും, പിന്നീട് ഞാൻ നിന്നെ സ്വീകരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിക്കണം. അതേസമയത്ത് ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വന്ന ഒരു ഗോപൻ, അദ്ദേഹം സുദാമാവ് എന്നാ പറയണത്. ആ സുദാമാവ് എന്ന ഗോപൻ രാധാദേവിയുടെ ശാപം കൊണ്ട് അദ്ദേഹം ശംഖചൂഡൻ എന്ന ഒരു അസുരൻ അല്ലെങ്കിൽ ഒരു ഗന്ധർവനായി മാറുകയാണ്. അപ്പം അദ്ദേഹം ആണ് ഈ തുളസിയെ വിവാഹം ചെയ്യുന്നത്. കാരണം അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് തന്നെ വന്നതാണ്. അങ്ങനെ അദ്ദേഹം തപസ് ചെയ്ത് അദ്ദേഹത്തിന് വരം വാങ്ങി. അദ്ദേഹത്തിൻ്റെ കവചം, ഒരു കവചമുണ്ട്. പിന്നെ ആ കവചം ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് ആർക്കും നിഗ്രഹിക്കാൻ പറ്റില്ല. അതുപോലെ അദ്ദേഹത്തിന് ഈ പാതിവൃത്യം, തൻ്റെ പത്നിയുടെ പാതിവൃത്യം നഷ്ടപ്പെടാതെയും അദ്ദേഹത്തിന് ആരെയും വധിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ അദ്ദേഹം ആസുരീയമായൊരു സ്വഭാവത്തോടു കൂടി അദ്ദേഹം ലോകം മുഴുവൻ ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം സാധുക്കളെയൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ വൃന്ദാവനത്തിലും അദ്ദേഹം അവിടെ വന്ന് ഈ ഗോപസ്ത്രീകളൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെയാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണം എന്നാലോചിച്ചാൽ അപ്പോഴാണ് ഭഗവാൻ മഹാവിഷ്ണു തന്നെ അദ്ദേഹത്തിനെ ഒരു നിവൃത്തിയില്ലാതെ, മറ്റൊരു പോമഴിയില്ലാതെ അദ്ദേഹം ശംഖചൂഡൻ്റെ, അതായത് ഈ തുളസിയുടെ ഭർത്താവായ ശംഖചൂഡൻ്റെ വേഷത്തിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ പാതിവൃത്യം കളയാൻ വേണ്ടി, എന്നാലേ അദ്ദേഹത്തിനെ വധിക്കാൻ പറ്റൂ. അങ്ങനെ ഈ തുളസിയെ പ്രാപിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് തൻ്റെ ശരിയായ ഭർത്താവല്ല, ശംഖചൂഡനെല്ലാം മനസ്സിലായി. അങ്ങനെ അവരെ അനുഗ്രഹിച്ചു, നീ പേടിക്കണ്ട, നീ എന്നിൽ ലയിക്കും, നീ നിൻ്റെ ഇതാണെന്നും പറഞ്ഞ് ആ ശംഖചൂഡനെ വധിക്കണു. വൃന്ദാത്രയുണ്ട്. തുളസി ദേവിയാണ് ആ അവരാണ്, അവരുടെ മുടിയാണത്രേ, അവർ ഭൂമിയിൽ ലയിച്ചു, അവരുടെ മുടിയാണത്രേ ഈ തുളസിക്കെതിരായിട്ട് വന്നത്. അപ്പോൾ അത് ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ആ തുളസിക്ക് ഒരു ദോഷവും വരില്ല, ഒരു അശുദ്ധവും വരില്ല. ഒരു നേരം നമുക്ക് തുളസി കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ തുളസിപ്പൂ ഉണ്ടെങ്കിൽ അത് കഴുകി അതന്നെ ഉപയോഗിക്കാമെന്നും കൂടിയുണ്ട്. അപ്പോൾ അതാണ് തുളസിക്ക് ഒരു അശുദ്ധമില്ല. ഭഗവാന്റെ അത് ഹരിപ്രിയ എന്നാ പറയുക. തുളസിക്ക് മറ്റൊരു പേര് ഹരിപ്രിയ. പിന്നെ വൃന്ദാവനം എന്ന് പറഞ്ഞാൽ തുളസിയുടെ തോട്ടം എന്നാണ് അർത്ഥം. അതും കൂടിയുണ്ട്. ഭഗവാൻ ആ വൃന്ദാവനത്തിലാണ് ഭഗവാൻ ബാലലീലകളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തുളസിക്ക് അത്രയും പ്രാധാന്യമാണ്, ബഹുത്വം, ആ മഹത്വം കൊടുത്തിട്ടുണ്ട്. അതാണ് തുളസിയും ഇതും. ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തുളസി ഇല്ലാത്തൊരു ദിവസമില്ല. എല്ലാ ഭക്തന്മാരും തൊഴാൻ വരുമ്പോൾ കുറച്ച് തുളസി പൂവായിട്ടാണ് വരാറ്. അതവിടെ വെക്കും, അങ്ങനെ അത് നടക്കിൽ വെക്കും. ആ തുളസി കൊണ്ടാണ് ഭഗവാന്റെ മാലകൾ, തെച്ചി, മന്ദാരം, തുളസി എന്നാ പറയുന്നത്. അത് ആ മൂന്നും കൊണ്ടാണ് ഭഗവാന്റെ മാലകൾ കെട്ടുക. പൂജയ്ക്ക് തുളസി ഇല്ലാതെ പറ്റില്ല. അപ്പോൾ ഗുരുവായൂരപ്പനും ആ തുളസിയും തമ്മിലുള്ള ബന്ധം അത് വളരെ പ്രസിദ്ധമാണ്. തുളസി ഇല്ലാതെ കണ്ട് അദ്ദേഹത്തിന് പൂജയില്ല, അത്ര മഹത്വമാണ്. ആയുർവേദ വിധിപ്രകാരം ഔഷധവീര്യമുള്ള ഒരു സസ്യം കൂടിയാണ് തുളസി. തുളസിയുടെ ഇല അതുകൊണ്ട് പല ആയുർവേദ മരുന്നുകൾക്കും അത് ഉപയോഗിക്കേണ്ടി വരുന്നു. കഫക്കെട്ട്, ചുമ മുതലായ അസുഖങ്ങൾക്ക് തുളസി ഇല വളരെ ഗുണപ്രകാരമാണ്. അത് കൊണ്ട് കഷായം വെച്ച് തുളസി കൊണ്ട് കഷായം വെച്ച് കഴിക്കുക. അതുപോലെ ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന തുളസി തീർത്ഥം കഴിക്കുക, അത് വളരെ വിശുദ്ധമാണ്. അത് ഈ ഇത്തരം ജനങ്ങൾക്ക് വളരെ ഗുണപ്രധാനമാണ്. അതാണത് ക്ഷേത്രത്തിൽ നിന്ന് തുളസി തീർത്ഥം വാങ്ങി കഴിക്കണം എന്ന് പറയണത്. പിന്നെ തുളസിയുടെ തണ്ട് അത് കടഞ്ഞെടുത്ത അതുകൊണ്ടുണ്ടാക്കുന്ന മാല ധരിക്കുക, എന്നാൽ അത് ഈ ദുർനീരുകളെയൊക്കെ വലിച്ചെടുക്കുന്നതാണ് പറയുന്നത്. അപ്പം അങ്ങനെയും കൂടി തുളസിക്ക് പ്രാധാന്യമുണ്ട്.